ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രതീക്ഷകൾ പൂവണിയുമോ? അമ്മായിയുമ്മയും മരുമകളും എന്ന സീരീസിലെ ഒരു ഭാഗമാണ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. വാസാൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും വാസാൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൽ ലക്കും വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. എന്നാൽ ഒരു കാര്യം നിങ്ങൾ വെറുക്കുകയും യഥാർത്ഥത്തിൽ അത് നിങ്ങൾക്ക് ഗുണകരമായി തീരുകയും ചെയ്യാം. നിങ്ങളൊരു കാര്യം ഇഷ്ടപ്പെടുകയും യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് ദോഷകരമായിരിക്കുകയും ചെയ്തെന്ന് വരാം. അള്ളാഹു അറിയുന്നു, നിങ്ങൾ അറിയുന്നില്ല. ഗുണകരമെന്ന് നാം വിചാരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ദോഷകരമായിരിക്കുവാനും ദോഷകരമെന്ന് നാം ചിന്തിക്കുന്ന കാര്യങ്ങൾ ഗുണകരമായിരിക്കുവാനും സാധ്യതയുണ്ട് എന്നാണ് ഖുർആന്റെ വിവക്ഷ. എല്ലാ പ്രാർത്ഥനകൾക്കും പദ്ധതികൾക്കും ആഘോഷങ്ങൾക്കും ഒടുവിൽ ആശ്വാസത്തിൻ്റെ ഒരു നെടുവീർപ്പുണ്ടായിരിക്കും. അമ്മായി ഉമ്മക്കും മകനും മരുമകളുമൊത്ത് സന്തോഷവും സമാധാനവും നിറഞ്ഞ ജീവിതത്തിലേക്കുള്ള പ്രതീക്ഷയും തയ്യാറെടുപ്പുകളുമാണ്. പിന്നെ തുടക്കത്തിൽ എല്ലാം നന്നായി നീങ്ങും. ദിവസങ്ങൾ നീങ്ങവേ പതിയെ പതിയെ ചിലതെല്ലാം മാറാൻ തുടങ്ങും. ആധിയും അനിശ്ചിതത്വവും വിമുഖതയും ഹൃദയത്തിൽ നുഴഞ്ഞു കയറാൻ തുടങ്ങും. അങ്ങനെ അങ്ങനെ അത് മരുമകളോടുള്ള വ്യക്തിബന്ധത്തിൽ പ്രതിഫലിച്ചു തുടങ്ങും. ഒരു ഉമ്മയുടെ കാഴ്ചപ്പാടിൽ തൻ്റെ മകൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ത്രീ അവൻ്റെ ഉമ്മയാണ്. തൻ്റെ ജീവിതത്തിൻ്റെ ഭൂരിഭാഗം സമയവും തൻ്റെ കുടുംബത്തിന് വേണ്ടി ചെലവഴിച്ചവളാണവർ. തൻ്റെ മകൻ്റെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം എന്നും തനിക്കായിരുന്നു. പുതിയ ചുറ്റുപാടുമായി പൊരുത്തപ്പെടാൻ പെട്ടെന്ന് സാധിക്കാതെ വരികയും ആശ്വാസത്തിന് വേണ്ടി അവർ മനസ്സാൽ പൊരുതുകയും ചെയ്യുന്നു. തൻ്റെ മകൻ്റെ മേൽ മാത്രമല്ല, കുടുംബത്തിലെ എല്ലാവരുടെയും മേലുള്ള തൻ്റെ അധികാരം തനിക്ക് നഷ്ടമാകുന്നു എന്ന തോന്നൽ മൂലം തൻ്റെ കുടുംബത്തിൻ്റെ കേന്ദ്രബിന്ദു താനല്ലാതായി മാറുന്നതിൻ്റെ വലിയ സങ്കടം അവർ അനുഭവിക്കുന്നു. തൻ്റെ കുടുംബത്തിൽ തൻ്റെ വിശിഷ്ടമായ പദവിയും സ്ഥാനവും ആരാലും പകരം വെക്കുവാൻ സാധിക്കില്ല എന്ന വസ്തുത അവർ തിരിച്ചറിയാതെ പോകുന്നു. ഇസ്ലാമിക വീക്ഷണപ്രകാരം ഒരു ഉമ്മക്കുള്ള സ്ഥാനം അത്രമേൽ വിശിഷ്ടമാണ്. എന്നാൽ അമ്മായി ഉമ്മ ആ സമയത്ത് അതെല്ലാം മറന്നുപോയേക്കും. എവിടെയാണ് ശൈത്താൻ പണി തുടങ്ങുന്നത്? മനുഷ്യൻ്റെ ഏറ്റവും വലിയ ശത്രുവായ ശൈത്താൻ അവിടെ മനസ്സിൽ ദുർബോധനങ്ങൾ ഇട്ടുകൊടുക്കും. പാവം അമ്മായി ഉമ്മമാർ അതിന് വഴിപ്പെട്ടു പോവുകയും ചെയ്യും. അത് തൻ്റെ വ്യക്തിബന്ധങ്ങളിൽ പ്രതിഫലിക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് മരുമകളുമായുള്ള ബന്ധത്തിൽ ചില സമയങ്ങളിൽ ഇതുപോലുള്ള ദുർബോധനങ്ങൾ അവർക്ക് ചുറ്റിലുമുള്ള സുഹൃത്തുക്കളോ കുടുംബക്കാരോ തന്നെ നൽകും. മരുമകൾ എല്ലാവരുടെയും സ്നേഹവും വാത്സല്യവും പിടിച്ചു വാങ്ങുമ്പോൾ തൻ്റെ സ്ഥാനം നഷ്ടപ്പെടുന്നുവോ എന്ന തോന്നലും എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രം ഇപ്പോൾ മരുമകളായി മാറിയിരിക്കുന്നു എന്ന ചിന്തയുമുണ്ടാകും. ചില സന്ദർഭങ്ങളിൽ അമ്മായിയുമ്മ ഉത്തമമായ ഒരു മരുമകളെ പ്രതീക്ഷിച്ചിരിക്കും. ഈ പ്രതീക്ഷ പൂർത്തീകരിക്കാതെ വന്നാൽ അമ്മായിയുമ്മ നിരാശയിലാവാം. പ്രത്യേകിച്ച് വലിയ പ്രതീക്ഷകൾ വെച്ച് പുലർത്തുകയും അത് നിറവേറ്റപ്പെടാതെ പോകുന്നത് കാണുമ്പോൾ മരുമകൾ വീടിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമെന്ന് ചില അമ്മായിയുമ്മമാർ പ്രതീക്ഷിക്കും. അത് ചിലപ്പോൾ കുടുംബാംഗങ്ങൾക്ക് ഭക്ഷണം പാകം ചെയ്യുന്ന കാര്യത്തിലോ ഭർത്തൃമാതാപിതാക്കളെ സംരക്ഷിക്കുന്ന കാര്യത്തിലോ വീട്ടുകാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന കാര്യത്തിലോ ഒക്കെ ആവാം. താൻ മരുമകളുമായി വന്നപ്പോൾ ഇതൊക്കെ ചെയ്തിരുന്നെന്നും തൻ്റെ മരുമകളിൽ നിന്നും ഇതൊക്കെ താൻ പ്രതീക്ഷിക്കുന്നുവെന്നും അവകാശപ്പെടും. മറ്റൊരു പിരിമുറുക്കം നിറഞ്ഞ സാഹചര്യമുണ്ടാകുന്നത് അമ്മായിയുമ്മയും മരുമകളും ഒരേ ആളെ തന്നെ സ്നേഹത്തിനും അംഗീകാരത്തിനും വേണ്ടി മനസ്സറിയാതെ മത്സരിക്കുമ്പോഴാണ്. മിക്കവാറും കുടുംബങ്ങളിൽ ഇതാണ് മുഖ്യ കാരണം. മറ്റൊരു സാഹചര്യം അമ്മായിയുമ്മ വിധവയോ വിവാഹമോചനം ചെയ്യപ്പെട്ടവളോ ആയിരിക്കുമ്പോഴാണ്. ചെറിയ കാര്യങ്ങൾക്ക് പോലും മനഃപൂർവ്വം മരുമകളുമായി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും അത് പിന്നെ ആർക്കും വിജയിക്കാനാകാത്ത ഒരു യുദ്ധമായി മാറുകയും ചെയ്യും. മുൻപറഞ്ഞ എല്ലാ സാഹചര്യങ്ങളിലും പ്രധാന വില്ലൻ അസൂയ തന്നെയാണ്. ഒരുതരം അരക്ഷിതാവസ്ഥ ഉണ്ടാകുന്ന അസൂയ, അത് എത്രയും പെട്ടെന്ന് ഉന്മൂലനം ചെയ്യുവാൻ സാധിക്കുന്നുവോ അത്രയും നല്ലത്. അല്ലാത്ത പക്ഷം രണ്ടു കൂട്ടരും തൻ്റെ സുന്ദരമായ ജീവിതം ഒരു രണഭൂമിയാക്കി മാറ്റും. എന്തായിരുന്നാലും ഇത്തരം പിരിമുറുക്കം നിറഞ്ഞ സാഹചര്യങ്ങളില്ലാതാക്കാൻ വിവേകപൂർവം ചെയ്യാനുള്ള ചില മാർഗദർശനങ്ങൾ നമുക്ക് നോക്കാം. ഒന്ന്, മരുമകളെ ഏറ്റവും സന്തോഷത്തോടെ തന്നെ എതിരേൽക്കുവാൻ അമ്മായിയമ്മ തയ്യാറെടുക്കണം. ആദ്യ ദിവസം മുതൽ തന്നെ സ്നേഹപൂർവ്വം അവളുമായി ഇടപെടുവാനും ആകുലതകളെ അവഗണിക്കുവാനും ശ്രമിക്കണം. ഇത് അമ്മായി ഉമ്മമാർക്ക് കുറച്ച് ശ്രമകരമായി തോന്നിയേക്കാം. എന്നാലും നല്ല പെരുമാറ്റം ഒരു നല്ല ബന്ധത്തിന് തുടക്കം കുറിച്ചേക്കാം. 2, മകനോടും മരുമകളോടും ഒരുപോലെ സ്നേഹവും സഹകരണവും വാത്സല്യവും പ്രകടിപ്പിക്കണം. സ്വന്തം മകളെപ്പോലെ തന്നെ മരുമകളെ കാണുകയും ഇടപെടുകയും വേണം. സ്നേഹം കേവലം ഒരു പ്രകടനം മാത്രമാകാതിരിക്കുകയും വേണം. എന്നാലും ഹൃദയപൂർവ്വമുള്ള സ്നേഹപ്രകടനങ്ങൾ ഫലപ്രദമായിരിക്കും. അത് മരുമകൾക്ക് തിരിച്ച് അതുപോലെ സ്നേഹിക്കുവാനുള്ള പ്രചോദനം നൽകുകയും ഊഷ്മളമായ പെരുമാറ്റം കാഴ്ചവെക്കുകയും ചെയ്യും. അങ്ങനെ രണ്ടുപേരും തമ്മിൽ അതുല്യമായ ബന്ധം ഉടലെടുക്കുകയും ചെയ്യും. 3, പൊതുവായി പറഞ്ഞാൽ ഏതൊരു സ്ത്രീക്കും നല്ല ഒരു ഉമ്മയാകാൻ സാധിക്കും. എന്നാൽ ഉത്തമമായ ഒരു അമ്മായിയുമ്മയാകുവാൻ പക്വമായ മനസ്സിനുടമയായവർക്കേ സാധിക്കുകയുള്ളൂ. അള്ളാഹുവിൻ്റെ നാമത്തിൽ മരുമകളെ സ്നേഹിക്കുവാനുള്ള കഴിവ് ആർജിച്ചെടുക്കാൻ സാധിച്ചാൽ അള്ളാഹു അത് അവർക്ക് തീർച്ചയായും എളുപ്പമാക്കി കൊടുക്കും. അത് കൂടുതൽ അനുഗ്രഹം നിറഞ്ഞ ഒരു ബന്ധമായി മാറുകയും ചെയ്യും. നാലാമത്തെ കാര്യം, നമ്മുടെ പ്രവൃത്തികളെക്കുറിച്ച് പിന്നീട് ഖേദിക്കേണ്ടി വരുന്ന അവസ്ഥ ഒഴിവാക്കുക. തൻ്റെ നഫ്സിനെ കീഴടക്കി ഇഹ്സാനോടുകൂടി ജീവിക്കാൻ ആ ഒരു അവസരമായി ഈ പുതിയ സാഹചര്യത്തെ കാണണം. ഫഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി വനഹ നഫ്സ അനിൽ ഹവ ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വ. അപ്പോൾ ഏതൊരാൾ തൻ്റെ രക്ഷിതാവിൻ്റെ സ്ഥാനത്ത് ഭയപ്പെടുകയും മനസ്സിനെ തന്നിഷ്ടത്തിൽ നിന്ന് വിലക്കി നിർത്തുകയും ചെയ്തുവോ അവന് സ്വർഗം തന്നെയാണ് സങ്കേതം. അഞ്ചാമത്തെ കാര്യം, ആരിൽ നിന്നും പൂർണ്ണത പ്രതീക്ഷിക്കാതിരിക്കുക. പ്രത്യേകിച്ചും തൻ്റെ മരുമകളിൽ നിന്നും. അള്ളാഹു മാത്രമേ പൂർണ്ണനായി ഉള്ളൂ. എല്ലാ പ്രവൃത്തികൾക്കും സദ്ഗുണങ്ങൾക്കും ദുർഗുണങ്ങൾക്കും ഉള്ളും ഉണ്ടായിരിക്കുമെന്ന് വസ്തുത അംഗീകരിക്കുക. എല്ലാ പ്രവർത്തികൾക്കും സദ്ഗുണങ്ങളും ദുർഗുണങ്ങളും ഉണ്ടാകുമെന്ന് വസ്തുത അംഗീകരിക്കുക. തൻ്റെ മരുമകളുമായുള്ള നല്ല ബന്ധം പരിപോഷിപ്പിക്കണമെങ്കിൽ അവളുടെ സദ്ഗുണങ്ങളിൽ മനസ്സിനെ കേന്ദ്രീകരിക്കുക. ആവശ്യമായ മറ്റൊരു കാര്യം നല്ല ആശയവിനിമയമാണ്. അവളോട് സംസാരിക്കുന്നതിൽ വിമുഖത കാണിക്കരുത്. അല്ലാത്ത പക്ഷം അത് കൂടുതൽ പിരിമുറുക്കത്തിലേക്ക് നയിക്കും. ആറാമത്തെ ഒരു കാര്യം, മകൻ്റെയും മരുമകളുടെയും അവകാശങ്ങൾ വകവെച്ചു കൊടുക്കുന്നതിൻ്റെ ഭാഗമായി അവരോട് സ്നേഹത്തോടും വാത്സല്യത്തോടു കൂടി പെരുമാറുകയും അവരെ പരിചരിക്കുകയും അവർക്ക് സ്വാദിഷ്ടമായ ഭക്ഷണം പാകം ചെയ്തു കൊടുക്കുകയും വേണം. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നത് സ്വന്തം മനസ്സിന് സന്തോഷം ലഭിക്കുവാനുള്ള ഒരു മാർഗം കൂടിയാണ്. ഇത്തരം പ്രവർത്തികൾ മനസ്സിനെ സന്തോഷിപ്പിക്കും. അള്ളാഹുവിൻ്റെ തൃപ്തി ലഭിക്കുന്നത് നിമിത്തം മനസ്സിന് സമാധാനം ലഭിക്കും. ജീവിതത്തിന് ഒരർത്ഥവും ലക്ഷ്യവും ഉണ്ടെന്ന ബോധം മനസ്സിൽ വരും. വഇദ് തഅദ്ദന റബ്ബുക്കും ലഇൻ ശകർത്തും ലഅസീദന്നക്കും വലഇൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്. നിങ്ങൾ നന്ദി കാണിച്ചാൽ തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് അനുഗ്രഹം വർദ്ധിപ്പിച്ചു തരുന്നതാണ്. എന്നാൽ നിങ്ങൾ നന്ദികേട് കാണിക്കുകയാണെങ്കിൽ തീർച്ചയായും എൻ്റെ ശിക്ഷ കഠിനമായിരിക്കും എന്ന് നിങ്ങളുടെ രക്ഷിതാവ് പ്രഖ്യാപിച്ച സന്ദർഭം 14-ാം അധ്യായത്തിലെ 7-ാമത്തെ വചനമാണിത്. ഏഴാമത്തെ കാര്യം, മകൻ്റെയും മരുമകളുടെയും ജീവിതത്തിന് ആവശ്യമായ സ്വകാര്യത നൽകുവാൻ വേണ്ടി ഒരു ചെറിയ പിൻവാങ്ങൽ നടത്താൻ അമ്മായിയുമ്മ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത്തരം പ്രവർത്തികൾ അവർക്ക് ദമ്പതികളിൽ നിന്ന് കൂടുതൽ സ്നേഹവും ബഹുമാനവും നൽകും. എട്ടാമത്തെ കാര്യം, ഉൾക്കാഴ്ച നിറഞ്ഞതും സ്നേഹപൂർണവുമായ ഒരു രീതിയിൽ മരുമകളുമായി സമയം ചെലവഴിക്കുന്നത് ശക്തവും എന്നേക്കുമായി നിലനിൽക്കുന്നതുമായ ഒരു ബന്ധം അവളുമായി സ്ഥാപിക്കാൻ ഇടയാക്കും. അത്തരം നിമിഷങ്ങൾ രണ്ടുപേർക്കും ജീവിതത്തിൻ്റെ പൊതുവായുള്ള കാഴ്ചപ്പാടിൽ ഉന്നതമായ മാറ്റങ്ങൾ ഉണ്ടാക്കും. പിന്നെ പ്രായോഗിക തലത്തിലും ആത്മീയ തലത്തിലും അവർക്ക് മെച്ചപ്പെട്ട കാഴ്ചപ്പാട് നിലനിർത്തുവാൻ സഹായകമാകും. അതുല്യമായ ഒരു തലമുറയെ വാർത്തെടുക്കുവാൻ ഇത് അവരെ സഹായിക്കും. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു നിവേദനം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയിരിക്കുന്നു, അലാ കുല്ലുക്കും റാഇൻ കുല്ലുക്കും മസ്ഊലുൻ അൻ റഅയതിഹി ഫഅമീറുല്ലദി അലൻ നാസി റാഇൻ വഹുവ മസ്ഊലുൻ അൻ റഅയതിഹി والرجل راع على أهل بيته وهو مسؤول عنهم والمرأة راعية على بيت بعلها وولده وهي مسؤولة عنهم والعبد راع على مال سيده وهو مسؤول عنه ألا فكلكم راع കുല്ലുക്കും മസ്ഊലുൻ അൻ റഅയതിഹി. നിങ്ങൾ ഓരോരുത്തരും ഇടയനും അവൻ്റെ ആട്ടിൻകൂട്ടത്തിന് ഉത്തരവാദിയുമാണ്. ജനത്തിൻ്റെ നേതാവ് ഒരു സംരക്ഷണവും തൻ്റെ പ്രജകളുടെ ഉത്തരവാദിയുമാണ്. ഒരാൾ തൻ്റെ കുടുംബത്തിൻ്റെ രക്ഷാധികാരിയാണ്. അവനാണ് അവരുടെ ഉത്തരവാദിത്വം. ഒരു സ്ത്രീ തൻ്റെ ഭർത്താവിൻ്റെ വീടിൻ്റെയും അദ്ദേഹത്തിൻ്റെ കുട്ടികളുടെയും രക്ഷാധികാരിയാണ്. അവളുടെ ഉത്തരവാദിത്തമാണ് അവർ. ഒരു ദാസൻ അവൻ്റെ യജമാനൻ്റെ സ്വത്തിൻ്റെ പരിപാലകനാണ്. അവന് അതിൽ ഉത്തരവാദിത്തമുണ്ട്. സംശയമില്ല, നിങ്ങൾ ഓരോരുത്തരും ഒരു ഇടയനാണ്. അവൻ്റെ ആട്ടിൻകൂട്ടത്തിന് ഉത്തരവാദിത്വം അവനാണ്. ഒമ്പതാമത്തെ കാര്യം, അമ്മായിയമ്മ എപ്പോഴും മനസ്സിനെ ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യത്തിലേക്ക് കേന്ദ്രീകരിക്കണം. പ്രത്യേകിച്ച് പ്രശ്നങ്ങൾ ഉണ്ടായി തുടങ്ങുമ്പോൾ. അല്ലാത്ത പക്ഷം ചെറിയ കാര്യങ്ങളിൽ പോലും വലിയ പ്രശ്നങ്ങളായി മാറും. പത്താമത്തെ കാര്യം, ആത്മാർത്ഥമായ ദുആ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. ദുആ ഒരു വിശ്വാസിയുടെ ആയുധമാണ്. വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും. നിങ്ങളുടെ രക്ഷിതാവ് പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. 11-ാമത്തെ കാര്യം, അനുസരണയും നിഷ്കളങ്കമായ പ്രാർത്ഥനയും സ്നേഹവും വിനയവും നിറഞ്ഞ ഭക്തിയും ഒരു വിശ്വാസിയുടെ ഹൃദയത്തെ വിശാലമാക്കുകയും അതുവഴി മറ്റുള്ളവരെ മനസ്സിലാക്കുവാനുള്ള കഴിവാർജിക്കുകയും ചെയ്യുന്നു. ഇത് മരുമകളുടെ കൂടുതൽ മനസ്സിലാക്കുവാനും അവളെ സ്നേഹിക്കുവാനുള്ള അവസരമുണ്ടായിരിക്കും. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. സത്യവിശ്വാസികൾ വിജയം പ്രാപിച്ചിരിക്കുന്നു, തൻ്റെ നമസ്കാരത്തിൽ ഭയഭക്തിയുള്ളവരായവർ. നമസ്കാരത്തെ ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുസ്ലിമിൻ്റെ കടമയാണ്. 12-ാമത്തെ കാര്യം, തങ്ങളുടെ ബന്ധം സ്നേഹപൂർവ്വം സമാധാനപരവുമാക്കാൻ രണ്ടു കൂട്ടരും ശ്രമിക്കുകയാണെങ്കിൽ അവരുടെയും അവരുമായി ബന്ധപ്പെട്ടവരുടെയും ജീവിതം പരസ്പരം ഊഷ്മളതയും വാത്സല്യവും കരുതലും നിറഞ്ഞതായിത്തീരും. ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ. തീർച്ചയായും നാം അപ്രകാരമാകുന്നു സദ്വൃത്തർക്ക് പ്രതിഫലം നൽകുന്നത് എന്ന് അള്ളാഹു ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ 12 കാര്യങ്ങൾ ശരിക്കും ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്ന ഒരമ്മായിയമ്മക്ക് എന്താണോ പ്രതീക്ഷിച്ചത് അത് പൂർണ്ണമായി ലഭിക്കാനുള്ള തൗഫീക്കിനെ അള്ളാഹു തആല പ്രദാനം ചെയ്യും. അള്ളാഹു തആല അത്തരം ആളുകളിൽ എന്താണോ പ്രതീക്ഷിക്കുന്നത് ആ പ്രതീക്ഷയിലേക്ക് എത്താനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ.